മാന്യപ്രേക്ഷകരെ, ഞാൻ കരിച്ചൽ ശ്രീധരൻ. നിങ്ങളെ എൻ്റെ യൂട്യൂബ് കണ്ട് ഒരുപാട് പ്രോത്സാഹനം തന്നവരാണ്. എൻ്റെ യൂട്യൂബിൽ എടുത്തത് റിൻസാണ്. ആ റിൻസ് തന്നെ ഇപ്പൊ തരം താഴ്ത്തിയ വേല കാണിച്ചിരിക്കുകയാണ്. പാണമ്പള ജസ്റ്റിൻ സാറിനെയും അമ്പലം ബാബുവിനെയും വട്ടിയൂർക്കാവ് രാജനെയും എന്നെയും തീരെ തരം താഴ്ത്തി സംസാരിച്ചിരിക്കുകയാണ്. സംസാരിച്ചതിന് വിഷമമില്ല. നിങ്ങൾ ആ വീഡിയോ ഒരിക്കൽ കൂടെ ആ വീഡിയോ കാണണം. അത് തിരക്കഥ എഴുതി വെച്ച് പറഞ്ഞിരിക്കുന്ന പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പിന്നെ പല പ്രാവ് വളർത്തുകാരെയും കുത്തി പറഞ്ഞതിന്റെ കൂട്ടത്തിൽ അവർ പറയുന്നുണ്ട്, ആ റിൻസ് ചോദിക്കുന്നു, പ്രാവ് വളർത്തുകാരെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോഴാ താടിയും മുടിയും വഴിക്കാത്ത അയാളെ പേര് എനിക്കറിഞ്ഞിടാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷെ ഈ താടിയും മുടിയും വഴിക്കാത്തതെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അയാളെ ഭൂലോക ചെറ്റയാണ്. കാരണം ഒരു പ്രാവിന് വേണ്ടി എന്തും ആരെയും കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് ഈ റിൻസിനും ആ ചെറ്റയ്ക്കുമുള്ളത്. ആ ചെറ്റയുടെ പേരെനിക്കറിയില്ല, എന്നാലും ഞാൻ ഈ ചെറ്റ വാക്ക് ഉപയോഗിക്കുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ക്ഷമിക്കണം, കാരണം അത്രയും വേദന ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴാ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇന്നാരും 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 പറ്റിക്കപ്പെട്ടവരാണ്, അവരുടെ അടുത്ത് പ്രാവ് വാങ്ങിക്കണം, നോക്കി വാങ്ങിക്കണം. ഈ ഭൂലോക ചെറ്റ എന്റെ വീട്ടിൽ വന്നിട്ടില്ല, എന്റെ പ്രാവ് വാങ്ങിയിട്ടില്ല. പിന്നെ ഈ പരമ നാറി പൂ മോന് എന്നെ പറയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? റിൻസെ, നീയാണിത് പറയിക്കുന്നത്. റിൻസെ, നീ ചെറുപ്പമാണ്, നീ വട്ടിയൂർക്കാവ് രാജന് നട്ടല്ലുണ്ടോ എന്ന് ആ വീഡിയോയിൽ ചോദിച്ചത്. എനിക്ക് കൂട്ടുകാരെ കൊണ്ട് കാണിച്ചു തന്നതാണ് വീഡിയോ. നിന്നെക്കാൾ നട്ടല്ലുറപ്പുണ്ട്, അയാൾ മിലിറ്ററിയിലിരുന്ന ആളാണ്. പക്ഷെ നിന്നെപ്പോലെ ചെറ്റയല്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇടപെട്ടു. അതുപോലെ പാണമ്മള ജസ്റ്റിൻ സാറ് നിന്റെ വീട്ടിലല്ല ഉറങ്ങണത്, ബാബു അതുപോലെ തന്നെ. നീ എവരുടെയൊക്കെ ഓരോ പ്രാവ് കേട്ടാ തന്നില്ലെങ്കിൽ എവരെ കുത്തി പറയേണ്ട കാര്യം എന്തരാണ്? അതുപോലെ വട്ടിയൂർക്കാവ് രാജന്റെ പ്രാവ് തിരിച്ചു കൊണ്ടുവരും, നട്ടെല്ലുണ്ടെങ്കിൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അയാൾ അന്ന് അന്നോ പിറ്റെന്നോ, ഞാൻ അയാളെ കണ്ടിട്ട് ആഴ്ചകളും മാസങ്ങളുമായി. അന്ന് എസ് എം പി ജെയുടെ പ്രൈസ് കൊടുപ്പിനാണ് കണ്ടത്, അതിനുശേഷം കണ്ടിട്ടില്ല. പക്ഷെ നീ അയാളടുത്ത് പറഞ്ഞിരിക്കുകയാണ് നട്ടെല്ലുണ്ടെങ്കിൽ ആ പ്രാവ് കൊണ്ടുവരും, പൈസ കൊടുക്കുക. അയാൾ ആ പന്ത്രണ്ടാ പതിമൂന്നാ ലൈനേജ് പ്രാവ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തടേ ആ പ്രാവ് കൊണ്ട് കൊടുത്തിട്ട് മാന്യമായിട്ട് ആ പൈസ വാങ്ങാത്തത്? അയാൾ പൈസ തരാമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ എന്തൊരു പേടിയ? രണ്ടാമത്, യൂട്യൂബിൽ കിട്ടിയ പൈസ തിരിച്ചു കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴങ്ങേര് പറഞ്ഞ് അനാഥാലയങ്ങളിലിടാൻ. നീ ഉടൻ പറഞ്ഞ അനാഥാലയത്തിൽ കൊണ്ടിട്ടിട്ട് ആ പൈസ ഇട്ട റെക്കോർഡ് കാണിച്ചു കൊടുത്തു. നീ ഇതുവരെ കാണിച്ചു കൊടുത്തോടെ? നിനക്ക് നട്ടല്ലുണ്ടോടെ? നീ അനാഥാലയത്തിൽ പൊതിച്ചോറ് കൊടുക്കാൻ പോണവനെന്നാണ് പറയുന്നത്. ഇവിടെ നീ നിന്റെ കുടുംബത്തിൽ സമാധാനമില്ല. ഏത് കുടുംബത്തിലായാലും ഭാര്യയുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു സ്വൈരതയുണ്ടാവില്ല. ഇവിടെ നീ വല്ല കൊത്തന്മാരെ കയ്യാളായിട്ട് പോയ പത്തായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളം കിട്ടും. അഞ്ഞൂറ് രൂപ കൊണ്ട് ആ ഭാര്യയുടെ കയ്യിൽ കൊടുത്ത ആ സ്ത്രീ നല്ലൊരു വ്യക്തി, നല്ലൊരു വ്യക്തി. ഇവിടെ യൂട്യൂബ് എടുക്കാൻ വന്നപ്പോ ഞാൻ കണ്ടത് നല്ല അച്ചടക്കവും ഒരുമയുള്ളൊരു വ്യക്തി. നീ എന്തിനാ ഇങ്ങനെ ആയിപ്പോയി? തറ സ്വഭാവം, ഒരു ചായക്ക് വേണ്ടിയ ഒരു പ്രാവിന് വേണ്ടി ഇതുപോലെ താടിയും മുടിയും വഴിക്കാത്തവന്മാരെ കൂടെ ഉള്ള കൂടുകളെല്ലാം ഞരങ്ങി അവിടെ ചെല്ലുമ്പോ അവരെ താറ് താങ്ങി പുകഴ്ത്തി പറയും ഒരു പ്രാവിന് വേണ്ടി. അധ്വാനിക്കുന്ന പൈസ കൊണ്ട് പ്രാവ് വാങ്ങിച്ച് പ്രാവ് പറത്തണം.
നീ ഇവിടെ വരുമ്പോഴൊക്കെ ഓരോ പെട്ടി പ്രാവ് കൊണ്ടുവരും. എന്റെ പ്രാവെന്ന് പറഞ്ഞ് പോണ പൊക്കൽ വിറ്റിട്ടാണ് പോണ. ശ്രീധരനാശാന്റെ വീട്ടിലുള്ള പ്രാവ് ആ എടുത്തോണ്ട് വരണം, നിങ്ങളിവിടെ പൈസയും വെച്ചോണ്ട് നിൽക്കുകയെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നീ അവിടെ നിറങ്ങണത്. ഏഹ് നീ എന്റെ വീട്ടിൽ നിന്ന് ഇത്രയും പ്രാവല്ലേ ഉണ്ട്, നീ എന്റെ പ്രാവ് പറക്കൂല എടുക്കൂല എന്ന് പറഞ്ഞു. അതുപോലെ കണ്ണൂരിലെ പ്രാവ് പറന്നതിൽ എന്തോ കഥകളുണ്ടെന്ന് പറഞ്ഞു. കണ്ണൂരുകാരന് പ്രാവ് ഞാൻ നിന്റെ അല്ലേടാ വന്നയച്ചത്, നീയാണ് അവിടെ കൊണ്ട് കൊടുത്തത്. ആ പ്രാവ് പറന്നെന്ന് ആ പറത്തിയവൻ പറയുമ്പോ നിങ്ങൾക്കത്ര സംശയം എന്തരാണ്? എടാ, ഈ ലോകത്ത് നീയും ആ പരമചെറ്റ അവന്റെ പേരറിഞ്ഞിടാ, താടിയും മുടിയും വഴിക്കാത്തവനും മാത്രമേ ഉള്ളോടെ പ്രാവ് വളർത്തുകാരായിട്ട്. നിങ്ങൾക്ക് എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടടെ? എടാ, ഞാൻ നാൽപ്പത്തിയാറ് വർഷം കൊണ്ട് പ്രാവ് പന്തയം വിടുന്ന എല്ലാ റെക്കോർഡും നീ നിരത്തി വെച്ച് ആ യൂട്യൂബിൽ കാണിച്ച് പൈസ ഉണ്ടാക്കിയവനാണ്. നീ ഒരു പരമ നാറിയായി പോയല്ലേടാ. എന്റെ മോനെ പോലെ നിന്റെ അടുത്ത് ഉപദേശിക്കുകയാണ്. ഈ പരമനാറികളായ ആ താടിയും മുടിയും വഴിക്കാത്ത എനിക്ക് അവന്റെ പേരും പിടികിട്ടില്ല. ആ എന്തായാലും അവന്റെ പോലത്തെ ചെറ്റകളെ കൂട്ടുകൂടാതെ അന്തസ്സും അഭിമാനമുള്ളവരുടെ കൂടെ കൂടി ജീവിക്കാൻ നോക്കണേ. നീ എന്റെ പ്രാവ് കൊണ്ടുപോയി പറത്തി കണ്ട ആശാനെ ആ ലൈനേജ് തരണമെന്നൊക്കെ പറഞ്ഞ് നീ ഞാൻ നിനക്കൂടെ വന്ന് തന്ന്. നീ ഇപ്പൊ ഒരു പ്രാവ് തുറുമേലൊരു പെട്ട ചോദിച്ച്, ഞാൻ അയ്യായിരം രൂപ ചോദിച്ചു, നീ മൂവായിരം രൂപ പറഞ്ഞു, ഞാൻ ഒക്കൂല എന്ന് പറഞ്ഞു. ഈ വൈരാഗ്യം വെച്ചിട്ട് നീ ഈ പ്രേക്ഷകരെ മുമ്പേ എന്നെ തരം താഴ്ത്തണം. നിനക്ക് നിവർത്തിയില്ല. ആ ഒരു പെട്ട വേണമെന്ന് പറഞ്ഞാൽ തരുമല്ലോ, എന്റെ ഇഷ്ടം പോലെ പെട്ടകളുണ്ട്. അതുപോലെ എന്റെ പ്രാവ് കൂട് തുറന്ന് വെച്ച് വീഡിയോ എടുത്ത് നീ പ്രേക്ഷകരെ അറിയിച്ചാണ്. ആ പ്രേക്ഷകരെല്ലാം കൈകൊട്ടി സമ്മതിച്ചിട്ടുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും വൈഷമ്യം ഉണ്ടെങ്കിൽ ആദ്യത്തെ വീഡിയോ ഈ നാൽപ്പത്തയ്യായിരം പേര് കാണില്ല. അതുപോലെ നീ മനസ്സിലാക്കണം, നീ യൂട്യൂബ് എടുക്കാൻ പോകേണ്ടതൊക്കെ ഒരാൾ വെച്ചും രണ്ടാൾ വെച്ചുമാണ് വീഡിയോ നീ എടുത്തിടുന്നത്. പത്ത് പതിനായിരം പോലും ഓടിക്കിട്ടില്ല. ഇവിടെ ഞങ്ങൾ എന്നെ അറിയാവുന്ന എല്ലാ പയ്യന്മാരെയും നിരത്തി ഇരുത്തി ഈ സീരിയൽ പിടിക്കും പോലെയാണ് ആ വീഡിയോ പിടിച്ചത്. ഇത്രയും ഇതിലെത്തിയ നീ എന്നെ ഈ തരം താഴ്ത്താൻ ഇത്രയും ഒരു ഭൂലോക ചെറ്റയായി പയ്യല്ലോടാ. ഇവിടെ തറവാടിത്വം വേണം. ജനിച്ചവിടെ ആണോ പെണ്ണോ എന്ന് കേൾക്കണത് ആണെങ്കിൽ ആ തറവാടിത്വം നിലനിർത്താനാണ്. ഈ പലതന്തയ്ക്കുണ്ടാകുന്ന സ്വഭാവം കാണിക്കരുത്. അതിനെയാണ് ഞാൻ അങ്കലമറിയൻ. പ്രാവ് യഥാർത്ഥ ആണിന്റെ കൂടെ ജോഡിയായിട്ട് പ്രാവ് എഴിക്കൂല. അപ്പോഴടുത്ത ആണ് ഓടി വന്നങ്ങ് ജോഡിയാണ്. അപ്പോൾ കുഞ്ചി വിരിയുമ്പോ രണ്ട് സ്വഭാവം കാണിക്കും. ഇവിടെ നിന്ന് പറക്കും, അപ്പുറത്ത് ചെന്നിറങ്ങും. നീ ഒരു പ്രാവ് വാങ്ങിക്കാൻ എന്നെ കുത്തി അവിടെ ചെന്ന് പറയും, അവിടെ നിന്നൊരു പ്രാവ് വാങ്ങിച്ചോണ്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അവർക്കൊരു വീഴ്ച വരുമ്പോ നീ അവരെ കുത്തി പറയും, എന്നെ പുകഴ്ത്തി പറയും. ഇവിടെ നീ ഒന്ന് പിറകിലോട്ട് ചിന്തിച്ച് നോക്ക്. ആ വട്ടിയൂർക്കാവ് രാജൻ ഒരു പിടി ചോറ് തിന്നാനുള്ള സാഹചര്യം അവിടെ ഇല്ലേ? അങ്ങേര് വിളിച്ച് ഒരു പിടി ചോറും കൊടുത്തും വെച്ച് ഇതെല്ലാം കാണിച്ച് നീ ആ വീഡിയോ പിടിച്ചല്ല, നീ അത് കട്ട് ചെയ്യാത്തത്. ഒരു പിടി ചോറ് കൊടുത്തിട്ട് വിളിച്ച് പറയണവരുണ്ടോ അവിടെ? എടാ, നിന്റെ വീട്ടിൽ അന്തിക്കെടുത്ത വേണം, നീ ഒരു പിടി ചോറ് കൊടുത്തിട്ട് ഇത് വിളിച്ച് പറയൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെയാണ് പറയണത്. അയാൾ വേറെ വല്ലതും കൂടെ ചെയ്തെന്ന് പറഞ്ഞെങ്കിൽ ആ രാജ്യം തളർന്നു പോകില്ലേ? ഇങ്ങനെയുള്ളവന്മാർ ഇതും ചെയ്യാൻ മടിക്കൂലല്ലോ അവിടെ.
റിൻസേ, എന്റെ മോനെ പോലെ നിന്റെ അടുത്ത് പറയുകയാണ്, നിനക്ക് വീണാൽ എടുക്കാൻ ആരുമില്ല, എനിക്ക് വീണാൽ നാല് മക്കളുണ്ട്. അതുകൊണ്ട് റിൻസെ, കുടുംബത്തെ നിലനിർത്തി ദൈവത്തെ ഭയന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. ഉമ്മാരെ പറയാ നടന്നാൽ ചിലപ്പോ ചിലപ്പോ ഒരു ബിരിയാണിയോ രണ്ട് പൊറോട്ടയോ ഒരു ഇറച്ചിയോ ഒരു പ്രാവോ നൂറോ അഞ്ഞൂറോ രൂപ കിട്ടും. നാളെ നിന്നെയും ഇതുപോലെ അവൻ വിളിച്ച് പറയും ചോറ് കൊടുത്തിട്ട്. ചിലപ്പോ നീ ചെറുപ്പമാണ്, നീ അവിടെ ചെല്ലുമ്പോ വേറെയും ചിലത് കൂടെ ചെയ്തെന്ന് പറയും. അതുകൊണ്ട് വിളിച്ചവൻ വീട്ടിലുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നീ അവന്റെ വീട്ടിൽ പോവാൻ ഒരു പ്രാവും കൊണ്ട്. ഇതൊക്കെ ജീവിതത്തിൽ ജാഗ്രത വേണം. അറുപത്തൊമ്പത് വർഷമായി ഞാൻ പ്രാവ് വളർത്തു തുടങ്ങിയിട്ട്, നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ പ്രാവ് പന്തയം വിടുന്നു. ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ പിക്ചറും നീ നിരത്തിയിട്ട് വീഡിയോ എടുത്തവനാണ്. ആ നീ എൻ്റെ അടുത്ത് ഈ തറ വേല കാണിച്ചത് റിൻസെ വളരെ മോശമാണ്. ഇനി നിനക്ക് വല്ല ഗുണ്ടാ സംഘങ്ങളോ ആ തടിയും മുടിയും വലിക്കാത്തവന് ഗുണ്ടാ സംഘങ്ങളോ ഉണ്ടെങ്കിൽ പറയണം. നിന്റെ വീട്ടിന്റെ അടുത്ത്, അതായത് വേട്ടമുക്ക് സ്വകാര്യ ബാങ്കും ആ വലിയ കമ്പിക്കടയൊക്കെ നടത്തുന്ന എന്റെ സഹോദരങ്ങളാണ്. ഇങ്ങനെ ഒരാളിനെ പരിചയപ്പെട്ടെന്ന് അവരുടെ അടുത്ത് പറയരുത്. അവിടെ നീ ഗുണ്ടായിസം കാണിച്ച് എൻ്റെ അടുത്ത് കാണിച്ച് അവരെയൊക്കെ കൂടെ നിന്നെ വിടില്ല. അതുപോലെ മറ്റേ പരമ നാറിയ പൂമോൻ, അവനെ മനസ്സിലാക്കണം. ഞാൻ ചാന്നാങ്കര, മംഗലപുരം, പോത്തൻകോട്, നാലാ ചാന്നാങ്കര, കഴക്കൂട്ടം പടികളുണ്ട്, ഇവിടെ എല്ലാം എനിക്ക് പരിചയമുള്ള സ്ഥലങ്ങളാണ്. അവൻ്റെ അടുത്ത് തിരക്കാൻ പറയണം. ആ മംഗലപുരത്ത് സഞ്ജു ഹോട്ടൽ എന്ന് പറഞ്ഞൊരു താത്ത ഹോട്ടൽ നടത്തിയിരുന്നത്, അവരുടെ ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കേൾക്കണം ശ്രീധരൻ മേസ്തിരി ആരാണ്. ഞാൻ ആരടുത്ത് ഇച്ചു പോകുന്നു അത് നിനക്ക് തന്നെ അറിയാമല്ലോ. ഞാൻ ഇടാ പോടാന്ന് വിളിക്കില്ല, ആർക്കും വേദനിക്കുന്നൊരു സംഭവിച്ചില്ല. ഇവിടെ റിൻസ, ഈ നാല് പേരുടെയും വേദന ഏറ്റുവാങ്ങിയ നീ ഒരു വലിയ ശാപം അവൻ്റെ ഇട ഏറ്റുവാങ്ങിച്ചത്. ഇവരുടെ വേദന നിനക്കൊരു ശാപമായിട്ട് മാറും. എടാ, ഈ ശബരിമലയിൽ പെണ്ണുങ്ങൾ കയറിയതിന് പുണ്യാഹം തളിച്ച നാടാണ് നമ്മളെ കേരളം. നിന്നെയും അവനെയും കയറ്റിയ പുണ്യാഹമല്ല, യഥാർത്ഥ തമ്പുരാൻ വന്ന് പുണ്യാഹം തളിച്ചാലേ ആ വീട് ക്ലച്ച് പിടിക്കും. നീ രണ്ടെണ്ണവും ചവിട്ടണ വീട് നശിച്ച് നാമാവിശേഷമാണ്. പണ്ടത്തെ പഴയ ആളുകൾ പറയും, അവരുടെ വിവരമില്ലായ്മ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ സംശയമുള്ളവർ വന്ന കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്ത് കടുകും ഉപ്പും കൂടെ കൊണ്ട് മീൻ വെക്കണ അടുപ്പിലിട്ട് കളയും. നിന്നെയൊക്കെ ഇത് ചെയ്താലും ആക്കിയില്ലടേ. കാരണം നിന്റെയൊക്കെ മനസ്സിൽ വെറും ചതിയും വഞ്ചനയുമാണ്. എടാ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. രാജൻ ഒരു പിടി ചോറ് അവന്റെ വീട്ടിൽ സന്തോഷമായിട്ടിരുന്ന് കൊടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയ വഴി ഈ ഇത്രയും ആളുകൾ കണ്ട്, ഈ കണ്ടവരിൽ മുക്കാൽ പേര് നിങ്ങളെ ഏത് രീതിയിൽ കാണൂടാ? ഒരു പിടി എച്ചിൽ കൊടുത്തിട്ട് ഇങ്ങനെ നിന്നമായി പരിഹസിച്ച് നിന്നെയും ആ താടി വെക്കാത്ത. ഏ കാട്ടാക്കട മുരുകൻ, കവി മുരുകൻ പറയുന്നുണ്ട്, മനുഷ്യനാകണം, നാം ഓരോരുത്തരും മനുഷ്യനാകണം. എടാ, വയനാട് മണികണ്ഠൻ പറയുന്നു ഇങ്ങനെയുള്ള ചെറ്റകളെ, പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത വാക്ക് പറയുന്നില്ല, ഇത് നിങ്ങൾ ഈ ചെറ്റയേക്കാൾ ചെറ്റയാണ്. ഈ ആളുകൾ പറയില്ലേ, ഇല നക്കി പട്ടിയിലെ ചിറി നക്കിയെന്ന്. പൈസയ്ക്ക് വേണ്ടിയും സാമ്രാജ്യത്തിന് വേണ്ടിയും ഒരു പ്രാവിന് വേണ്ടിയും നിങ്ങൾ ഇതുപോലെ ചിറി നക്കികളാണ്. എടാ, അധ്വാനിച്ച പൈസ കൊണ്ട് രണ്ട് പ്രാവുമായിട്ടാ ആ പ്രാവിനെ പറത്തടാ. നിങ്ങളുടെ ആരെങ്കിലും വട്ടിയൂർക്കാവ് രാജനോ ഞാനോ ജസ്റ്റിൻ സാറോ ബാബുവോ എടേ ഇന്ന പ്രാവ് വിൽക്കാനുണ്ട് അങ്ങ് ഇരുപത്തിനാല് ഒലത്തിക്കളയും എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചെങ്കിൽ അതിന്റെ ഒരു റെക്കോർഡ് കൊണ്ടുപോയി.
നീ അനാഥാലയത്തിൽ ചോറ വിളമ്പാൻ പോണെന്ന് പറഞ്ഞ ഈ ശാപം നിനക്ക് കിട്ടൂലേ? നീ ഇതുപോലെ രഹസ്യമായിട്ട് അവിടെ നിന്ന് വല്ലതൊക്കെ വെട്ടിച്ച് വാങ്ങിക്കും. അവിടെ നൂറ് ചോറ് പൊതി ചോറ് തരുമ്പോ അമ്പത് അവിടെ കൊണ്ടു കൊടുത്തിട്ട് അമ്പത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വിൽക്കും അവിടെ. ഇങ്ങനെയുള്ള ഈ പരമ സ്വഭാവം റിൻസെ, എനിക്ക് നിന്റെ അടുത്ത് പിണക്കമൊന്നുമില്ല. ഷാനിനെയോ എന്നെയോ, ഷാനിന്റെ അടുത്ത് ഈയിടയ്ക്ക് നീ പറഞ്ഞു അങ്ങനെ തന്നെയാണ് അത് പറഞ്ഞണ്ണ. ഈ പറയാത്ത സാധനം നീ പറഞ്ഞു ഉറപ്പിച്ച് പറയാൻ നീ ആരുടെ? നിന്റെ ചെലവിലൂടെ മറ്റുള്ളവർ ജീവിക്കുന്നു. എടാ, കുടുംബ ചെവ വേണം. അച്ഛനെയും അമ്മയെ അനുസരിക്കണം. അച്ഛനെ അമ്മയെ അനുസരിക്കാത്ത അങ്കലമറിയ മക്കൾ, അവരാണ് ഈ ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ ആളുകളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആളുകളുടെ വില അറിയില്ല. നിന്നെ ആരെങ്കിലും പറയുമ്പോഴേ നിനക്ക് ആ വേദനയുണ്ടാകും. നിന്നെ ആരും പറയില്ല എന്നാണ് നീ വിചാരിക്കുന്നത്. പ്രിൻസേ, നിനക്കിത് അപകടമാണ്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്ക്, അതായത് രണ്ടുപേരെന്ന് പറഞ്ഞാൽ മംഗലപുരത്തെ ചിരക്കാത്ത ഒരുത്തയുണ്ടല്ലോ, അവന്റെ പേര് കിട്ടണില്ല. അവനും നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ പറയണം. ഞാൻ ആട്ടയിൽ നിങ്ങൾ പറയണത് ഞാൻ ഒറ്റയ്ക്ക്, എന്റെ ആട്ട ഡ്രൈവർ ഒരു കിളവനാണ്. എടാ, നിങ്ങളെയൊക്കെ കൈകൊണ്ട് അടികൊണ്ട് ചത്ത ആ പേര് നിലനിൽക്കൂടെ. ഞാൻ രോഗിയായിട്ട് കിടന്ന് ചത്ത മൂന്ന് ദിവസം കഴിയുമ്പോ മക്കൾ മക്കളെ കാര്യത്തിന് പോകും. മറ്റേ ഈ കേസ് ഒരു നാലഞ്ച് വർഷം നടക്കും. അത് കഴിയുമ്പോ നിന്നെ കാണുമ്പോ പറയാം, അയ്യോ ഒരു പാവം കിളവൻ അടിച്ചു വന്നവനാണ്. എടാ, നേருக்கு നേര് നട്ടല്ലോടോടെ ചെന്ന് കഴി ചെയ്യാൻ കഴിയാതെ അടുക്കളയ്ക്കകത്ത് കയറിയിരുന്ന് യൂട്യൂബിൽ കൂടെ വിളമ്പിണ നിന്നെയൊക്കെ പരമ നാറിയെന്നല്ലടാ, ഇതിനേക്കാൾ നാറിയെന്ന് വേണം വിളിക്കാൻ. പ്രിൻസേ, നിനക്കിപ്പോ കേതു ദശയായിരിക്കുംടാ. കേതു ദശയിലെ വഴിയെ പോണതെല്ലാം വന്ന് തോളിൽ കയറും. ഇപ്പൊ എത്രയോ ജനങ്ങളുടെ വൈരാഗ്യം നിന്റെ തോളിൽ കയറിയെന്നറിയാം. മറ്റേ പരമനാറി അവനാരുടെ, അവൻ എന്തെല്ലാം ഗവൺമെന്റിൽ ചെരപ്പുണ്ടെന്ന് പറഞ്ഞു. അവനാരുടെ ഈ ചിരക്കാൻ കൊടുത്തത്? അവന് വിവരമുണ്ടോടാ? അവൻ ഓഫീസിലുള്ളവരെങ്ങനെ കാണൂടാ? അതുകൊണ്ട് ചെറ്റത്തരം മതിയാക്കി. റിൻസെ, എന്റെ മൂത്ത മോന്റെ പ്രായമൊന്നും നിനക്കില്ല. നിനക്ക് എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ നിർത്തിക്കൊള്ളണം. രണ്ടാമത്, എന്റെ യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ നീ കളഞ്ഞോ, എനിക്ക് ഒരു വിരോധവുമില്ല. പക്ഷെ പ്രേക്ഷകരോട് ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഇട്ട വീഡിയോ നിങ്ങൾ കാണണം, അത് മനസ്സിരുത്തി കാണണം. എഴുതി വെച്ചാണ് പറയുന്നത്. ആ പ്രാവുകളെ പറ്റി പറയുമ്പോഴാ റിൻസ് പറയുമ്പോ റിൻസ് ചിരിക്കുന്നുണ്ട്. ഇത്രയും വീഡിയോ എടുത്ത് എന്റെ വീഡിയോ എടുത്ത് ഫേമസ് ആയി നിൽക്കുന്നവൻ എന്റെ പേര് പറയുമ്പോ അവന്റെ മുഖം ചമ്മേണ്ടതാണ്. പ്രേക്ഷകർ മനസ്സിലാക്കണം, ഒരു നല്ല വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുമ്പോ മുഖം ചമ്മ, അവൻ ചിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കൽ കൂടെ കാണുന്നു, ചിരിച്ചവൻ ആനന്ദം കൊള്ളുകയാണ്. ഈ ആനന്ദം കൊണ്ട് അവന് ഞങ്ങളെയൊക്കെ ശാപം തീർച്ചയായിട്ടും അവിടെ വരും. അവൻ ഒരു കുട്ടികളെ വളർത്തി ദാരിദ്ര്യ ദുഃഖം അറിഞ്ഞിട്ടില്ല, മരുന്ന് വാങ്ങിച്ച് ദാരിദ്ര്യ ദുഃഖം അറിഞ്ഞിട്ടില്ല, മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത് ദാരിദ്ര്യ ദുഃഖം അറിഞ്ഞിട്ടില്ല, മക്കളെ പഠിപ്പിച്ച് ദാരിദ്ര്യ ദുഃഖം അറിഞ്ഞിട്ടില്ല. ഞങ്ങളിതെല്ലാം കടന്നു മക്കളെ അയച്ചും ആ മക്കൾക്ക് കാര്യങ്ങൾ ചെയ്തും കഷ്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് ഈ പ്രാവ് കൊണ്ടുചെന്ന് പറ്റിച്ച് മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ടില്ല. നല്ലവണ്ണം കൊത്ത വേല ചെയ്ത് വീണ്ടും ആ ചിരക്കാത്ത പൂമോന്റെ അടുത്ത് ഞാൻ പറയുകയാണ്, ചാമാങ്കര, കഠിനംകുളം, മംഗലപുരം, ആറ്റിങ്ങൽ, ചാമാങ്കര, കഠിനംകുളം, പുതുക്കുറിച്ചി, മേനംകുളം, ഇവിടെ എല്ലാം പണി. മംഗലപുരം പോലീസ് സ്റ്റേഷൻ പണി ചെയ്തത് ഞങ്ങളാണ്.
കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പണിയത് ഞങ്ങളാണ്. കഠിനംകുളം എസ് ജെ തിയേറ്റർ പണിയത് ഞങ്ങളാണ്. അവിടുത്തെ ആളുകളെടുത്ത് കേൾക്കണം, കാഞ്ഞിരംകുളം ഗുരുവാരം മേസ്ത്രിയും ശ്രീധരൻ മേസ്ത്രിയും ആരായിരുന്നു എന്ന്. എടാ രണ്ടുപേരുടെ പറയണം, പരമനാറിപ്പോവും അമ്മമാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ അങ്ങ് നിർത്തി വെച്ചേക്കണം. ഈ പറയണ എന്റെ വാ നാറിപ്പോവും. ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിലല്ലാതെ റിൻസിന് നല്ലതുപോലെ. അതുകൊണ്ട് റിൻസെ, മര്യാദയ്ക്ക് ജീവിക്കും. നിനക്കൊരു ഭാവിയുണ്ട്, നല്ലതുണ്ട്. ഈ ഭാര്യയുടെ ഔദാര്യത്തിൽ ജീവിക്കുമ്പോ കുടുംബത്തിൽ വരണ വിഷമങ്ങളെ മനസ്സിൽ പേറിക്കൊണ്ട് മറ്റവന്റെ തോളിൽ കയറ്റാൻ പോവല്ലേ. അതുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാക്കി മനസ്സിരുത്തി ജീവിക്കുക. പിന്നെ ഇനി ഇതിൽ കൂടെ ഇനി നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ഇടാനുണ്ടെങ്കിൽ ഇട്ടോളണം. അതിന്റെ അടുത്തോട്ട് ഞാൻ മറുപടി പറയും. കാരണം എനിക്ക് ഈ യൂട്യൂബ് എടുക്കാനും സംസാരിക്കാനും അറിഞ്ഞൂടായിരുന്നു. ഇപ്പൊ നാൽപ്പത്തി രണ്ടായിരം രൂപ തെണ്ടിപ്പറക്കി കൊടുത്ത് കറക്റ്റായിട്ട് റെക്കോർഡാവണ ഒരു നല്ല മൊബൈൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഓരോരുത്തരുടെ ഈ ഷാനിന്റെ അടുത്ത് കിണ്ടി കിണ്ടി ചോദിച്ച പോലെ എന്റെ അടുത്ത് കിണ്ടി കിണ്ടി ചോദിച്ചാൽ പറ്റില്ല. തന്തയ്ക്ക് പറക്കണവനാണെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് വരണം. ഞാൻ കിളവനടാ, എഴുപത്തിനാല് വയസ്സായി. നിനക്ക് ആ ചിരക്കാത്തവനും എടാ നിങ്ങൾ രണ്ടുപേരും വേറെ ബാർബർ ഷോപ്പ്, നല്ല പൈസ കിട്ടും. ഈ വണ്ടിയിൽ അലഞ്ഞു കിടക്കണ്ട, വല്ലവരെയും പ്രാവ് എടുക്കാൻ പോകണ്ട. ഒരു ബാർബർ ഷോപ്പ് ഇട്ടിരുന്ന അവൻ രാവിലെ ആഫീസിൽ പോയിട്ട് വൈകിട്ട് വന്ന് നൈറ്റ് ചിരപ്പ് അവൻ ചിരക്കും. പകലെയുള്ള ചിരപ്പ് നിങ്ങൾ ചിരച്ചാൽ മതി. എത്ര രൂപ കിട്ടുമെന്നറിയാം. ഒരു ബ്ലേഡിന്റെ രണ്ട് സോപ്പിന്റെയും പൈസ ചെലവ്, ബാക്കിയെല്ലാം മിച്ചം. പ്രിൻസിനും ആ മറ്റേ മാറിക്കുന്നു പറ്റിയ പണി ബാർബർ ഷോപ്പാണ്. നല്ല പൈസ. ഒരു തല വെട്ടിയായി ഇപ്പൊ അമ്പതിന് അറുപത്, ബ്യൂട്ടി പാർലറൂടെ ചെയ്ത് കൊടുത്താൽ നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറൊക്കെ കിട്ടും. എടാ ഈ തറ വേലയ്ക്ക് നീ ഇറങ്ങിയില്ലടാ. നീ ഇത്രയും യൂട്യൂബിൽ, എന്റെ യൂട്യൂബിൽ ഇത്രയും പേരെടുത്ത് നിന്നല്ലേ. അതുപോലെ പൂവാറൊരു പന്തയം നടന്നുകൊണ്ടിരുന്നപ്പോ നിനക്ക് പിടിച്ചു വെക്കണവനെ കൂട്ടിത്തരണോന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഒരു റബറി പറഞ്ഞ പോലെ ഞാൻ അവിടെ ഇരുന്ന് നിനക്ക് അഹങ്കാരം കയറി കഴിയുന്നു. ഞാനൊരു മനുഷ്യന്റെ അടുത്ത് അഹങ്കാരം പറയില്ലല്ലേ. ഞാൻ അവർക്കൊരു ചായ പോലും വാങ്ങിക്കൊടുക്കണില്ല. പിന്നെ ഞാൻ അഹങ്കാരത്തിന്റെ കാര്യം പറയേണ്ട കാര്യം എന്തിനാണ്? അതുകൊണ്ട് റിൻസെ, ഞാൻ ഇപ്പൊ കണ്ടെത്തിയ ഒരു വാക്കെന്ന് പറഞ്ഞാൽ ബാർബർ ഷോപ്പ് ഇടുകയാണ്. മാന്യ പ്രേക്ഷകരുടെ അടുത്ത് ഞാൻ സംസാരം നിർത്തുകയാണ്. എന്റെ വേദന കൊണ്ട് പറഞ്ഞു പോയതാണ്. തെറ്റെന്തുണ്ടെങ്കിൽ ക്ഷമിക്കണം.